എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കാവ്യ ടീച്ചറും ഭാവന ടീച്ചറും ഒക്കെ റെഡിയായി നിൽക്കുക. എന്തിനാ റെഡിയായി നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ PHYSICS ആൻഡ് കെമിസ്ട്രി നിങ്ങളെ സെറ്റാക്കാൻ. ഈ ഫിസിക്സുകാരുടെ ഒരു പ്രശ്നം, സാറേ കെമിസ്ട്രിയിലെ പ്രോബ്ലംസ് അങ്ങോട്ട് സെറ്റാകുന്നില്ല. കെമിസ്ട്രിക്കാരുടെ പ്രശ്നം ഫിസിക്സിലെ പ്രോബ്ലംസ് അങ്ങോട്ട് സെറ്റാകുന്നില്ല. ആ രണ്ട് പ്രശ്നങ്ങളും മാറ്റാൻ വേണ്ടി നമ്മുടെ കാവ്യ ടീച്ചർ കെമിസ്ട്രിയും ഭാവന ടീച്ചർ എന്താണ് ഫിസിക്സും നിങ്ങൾക്ക് എടുക്കുന്നതായിരിക്കും. ഇവർ രണ്ടുപേരും നിങ്ങൾക്ക് ഫെമിലിയർ ആണ്. ഏതൊക്കെ പരീക്ഷയാണ് ലാബ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് ഇവർ പഠിപ്പിച്ചതാണ് മെജോറിറ്റി പരീക്ഷയ്ക്ക് ചോദിച്ചത്. സംശയമുള്ളവർക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ലൈവ് ക്ലാസ് കിടപ്പുണ്ട്, കണ്ടു നോക്കാം. നിങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായ ക്ലാസ് ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾക്ക് ഏറ്റവും മനസ്സിലാവുന്ന രീതിയിൽ ടീച്ചർ എടുത്തു തന്നിട്ടുള്ളത് രണ്ടുപേരും. അത് വളരെ ഉപകാരപ്പെടും. റെക്കോർഡ് ക്ലാസ്സുകൾ മാത്രമല്ല, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, മാസ്റ്റർ കീ അക്കാദമി ഒരു കാര്യം മാത്രമല്ല ഫോളോ ചെയ്യുന്നത്, വെറും റെക്കോർഡ് ക്ലാസ്സുകൾ മാത്രമല്ല, ഒരു അധ്യാപകനെ ഒരു അധ്യാപികയെ മാത്രമല്ല പഠിപ്പിക്കുന്നത്, റെക്കോർഡ് ക്ലാസ് മാത്രമല്ല, ഒരു അധ്യാപകൻ ഒരു അധ്യാപികയെ മാത്രമല്ല, ലൈവ് ക്ലാസ് ഉണ്ട്, എക്സാംസ് ഉണ്ട്, മോഡൽ എക്സാംസ് ഉണ്ട്, മോക്ക് എക്സാംസ്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഈ എക്സാമിന് തയ്യാറെടുക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് ഫിസിക്സും കെമിസ്ട്രിയും നന്നായിട്ട് പഠിക്കാം, നന്നായിട്ട് ഫോളോ ചെയ്ത് പഠിക്കാം. ഒരുപാട് പരീക്ഷകൾക്ക് ഉപകാരപ്പെടും. പി ജി ഫിസിക്സോ കെമിസ്ട്രിയോ ഉള്ളവരാണ് എങ്കിൽ, SCIENTIFIC OFFICER ഫോറൻസിക് ഡോക്യുമെന്റ്സ് പഠിക്കുന്നുണ്ട് എങ്കിൽ ഈ ഫിംഗർ പ്രിന്റ് സെർച്ച് ഒരുപാട് ഉപകാരപ്പെടും. ഒരുപാട് പ്രോബ്ലംസ് ചെയ്യിക്കും, ഒരുപാട് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടാകും, നൂറ് ശതമാനം ഉപകാരപ്പെടും. ഇനിയും പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീകൾ ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.